ഇങ്ങനെ അനങ്ങാണ്ട് നിക്കാണ്ട് എന്തേലും പണി ചെയ്യ്.
സാമ്രാജ്യത്തിന്റെ താക്കോൽ ഞാൻ ഏറ്റെടുക്കാൻ പോവുകയാണ് ഗൈസ്. ഈ സാമ്രാജ്യം.
നീലക്കുയില്.
സാമ്രാജ്യം.
അയ്യോ.
ചുമ്മാ നീ സാമ്രാജ്യത്തിന്റെ താക്കോലെടുക്കാൻ പറഞ്ഞു അവസാനം വന്ന്.
മുതുമനാട്ടിനെ അളക്കുന്നതാണ്.
ഫൈനലി കാക്ക അളക്കാൻ തുടങ്ങി ഗൈസ്.
സാമ്രാജ്യം കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഞാൻ കിടന്ന ഒരു ഇഞ്ച് അനങ്ങൂല.
എടി, ഇടക്കിടയ്ക്ക് നന്ന ഇളക്കിയാലേ അത് പുതാവും. അടിയിൽ പിടിക്കടാ, ഐസല്ലേ, അടിയിൽ പിടിക്ക്, കൈ കൊള്ളണ്ട മോളിൽ.
നേരം തൊട്ട് ഇത് അളക്കുന്നുണ്ട്.
നീ അളക്കുമ്പോ മാത്രം ഒന്ന് എടുക്കുന്നത്.
ഇപ്പൊ പാത്ത അളക്കാൻ പോകുന്നുണ്ട്. ഓ, ഉണ്ട്.
ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം മസാല വരക്കണം, പൊരിക്കണം, അടിക്കണം.
ഇത്രേ ഉള്ളൂ.
ഇതിപ്പോ പറയൂ. സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇത് മാറ്റാനൊരു
ഏവരും കാത്തിരുന്ന നിമിഷം.
ഇതെന്താക്കണ്ടേ നീ? മതി മതി മതി, എന്റെ കൈ വള്ളി.
എന്തിന്?
ഇതല്ലേ കേരള വിഷൻ. ഇത് പുളിപ്പിച്ചിട്ട് നിൽക്കുക.
<laughs>
കുറച്ച് സമയം ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി.
Chicken guys, chicken.
This is carrot.
Guys, ഇവിടെ ആണെങ്കിൽ നെനു കാക്ക ഒരു പണിയെടുക്കാണ്ട് നിൽക്കുന്നുണ്ട്. Aami patha പണിയെടുക്കുന്ന പേരും പറഞ്ഞ് എല്ലാം തിന്നിർക്കുന്നുണ്ട്.
മുളക് പൊടിയല്ല, ഇത് മുറിക്കാണ്ടിട്ടാ.
ചിക്കൻ എടുത്തിട്ട് ഒരാളിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോലെ അടുക്കുന്ന.
എടാ, ഇത് ഒന്ന് ആയില്ലേ? അല്ലല്ല, ഇയാളെ വരട്ടെ. 10 വർഷമായി ഇത് ഞാൻ ചെയ്തോണ്ട്.
10 വർഷം.
നിന്റെ കുപ്പായം.
ഇടാൻ അടിച്ച് കുഴക്കുന്ന്.
ഓ ഇതാണ് ഇതാ കോയിന്റെ തലച്ചോറതാ.
കത്തിനെ കൊണ്ട് കൊടുത്തോ.
ആര
പാത്ത ഇതിൽ കൊട്ടുണ്ട് നോക്കിയാ കോയില്.
ഞെക്കിയോക്കെ. അരമണിക്കൂറാ മറ്റായി കോയിനിട്ട് അളക്കാൻ തുടങ്ങിയിട്ട്.
അല്ല അല്ല അല്ല, ഇതില് വേറെ മസാല എല്ലാം വരാണ്ട്.
എന്നു മസാല ഉണ്ട് എത്രയാ?
അത് സ്പെഷ്യൽ റെസിപ്പിയാ.
10 കൊല്ലായിട്ട് ചെയ്യുന്ന റെസിപ്പിയാ.
15 ഏകദേശം 15 വർഷമായി.
15 വർഷായി. വെളുത്തുള്ളി കൈമാറ്റം.
കൈമാറാൻ ചടങ്ങ്, വെളുത്തുള്ളി കൈമാറൽ ചടങ്ങ്. കുടി.
അങ്ങനെ ഒരു ടോക്ക്.
ഈ കത്തിക്ക് മൂർച്ചയില്ലായിട്ടാണ് പേടി.
സ്ഥിതിക്ക് നമുക്ക് വേറെ എന്റെ ഒരു സ്പെഷ്യൽ മസാല ഉണ്ട് guys. നമുക്ക് ആക്കാം. ഇതില്ല, ഇത് വേറെ സാധനമാണ്, ഇത് വലിയ കിട്ടൂല ഈ സാധനം.
ഫാസിക്ക് സോയ സോസ് അല്ലാണ്ട് ഫാസി.
ഓ പ്രൊഫഷണൽ.
മച്ചാമാരെ സംഭവം കണ്ടാ മഞ്ഞ കളറായിരിക്കും സംഭവം ബന്ധു. ചെക്ക് ചെയ്തു നോക്കിക്കോ.
എന്താണിത് കൈ?
ഇതാണ് പൂന്തിട്ട കളി.
പാസ്ത ഇടംബരായി,
നാരങ്ങ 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 പാല്.
പാസ്ത ഇടംബരായി.
ആസിത ചിക്കൻ പൊരിക്കുന്നുണ്ട് കൈ.
നോക്കാം നമുക്ക് ഗായ്സ്. ഓ സെറ്റാ.
തീ വെച്ചിക്കണ, തീ വെച്ചിക്കണ ഇതിന്റെ മേലെ പിടി.
ആ ആ ആ ഏ വരൂല.
വേണ തീ വേണ വരൂല.
ആക്ക് ആക്ക് ആക്ക്.
പോടാ.
നീ ഒന്നാം നമ്പർ. ഒന്നാം നമ്പർ. ഇവിടെ എല്ലാരും ചില്ല് ചെയ്യുന്നു ഗൈസ്. ആ ആ ആ ആ ആ
ഓ ഹാട്ടാ.
ഏ ബ്ലോഗ്.
ഒരു പണിയെടുക്കാണ്ട് ഒന്ന് കിടക്കുന്ന നോക്കിയേ. ഒന്നും ചെയ്തിട്ടില്ല. മയോണൈസ് ഇങ്ങനെയല്ല ആക്കീനെ. എന്നിട്ടാ മയോണൈസ് ആരാക്കുന്ന ഇപ്പൊ?
മയോണൈസ് ആകുന്നുണ്ടല്ലേ?
ആരാക്കുന്ന?
എന്റെ നിർദ്ദേശപ്രകാരം രണ്ട് യുവതികൾ കൂടി എന്റെ മയോണീസ് അതിശക്തമായി ഉണ്ടാക്കുന്നുണ്ട്. പിന്നിൽ ഞാനാണ്. ഒരു പങ്ക് ഞാൻ ഫറാനും കൊടുക്കും.
ഒന്നും ചെയ്യാണ്ട് ഇവിടെ വന്നിരിക്കുന്നു നെനൂകാക്ക.
ബ്രോ, ഏറ്റവും കൂടുതൽ ഇന്ന് നല്ല ആകാശം.
അങ്ങനെ മന്തിയായിരിക്കുന്നു.
So baby, tonight.
Lyrics പാട്.
Let me get you
എന്താ?
എന്താ പനിയാ?
ഈ ടേബിളില്ലേ?
ചക്കര ചുണ്ടിൽ.
എന്റെ മച്ചാനെ എമ്മിടാ.
ആരെങ്കിലും തിന്നിനാ? യമ്മി.
പത്രം തീർത്ത വകയില് ഇവർ രണ്ടാളെ വക ഗിഫ്റ്റ്. പറയാ. ആ അത് അടുത്ത അടുത്ത അടുത്ത. ഇനി അടുത്ത.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഈ ഭ്രാന്തന്മാർ അങ്ങോട്ട് മാറി നിക്ക്.